ഉത്തർപ്രദേശിൽ ദളിത് പെൺകുട്ടിയെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ബല്ലിയ ജില്ലയിലാണ് സംഭവം നടന്നത്. 12 വയസ്സുകാരിയായ പെൺകുട്ടിയെ വീട്ടിനുള്ളിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കുകയായിരുന്നു. ബന്ധുവായ മറ്റൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രധാന സാക്ഷിയായിരുന്നു കൊല്ലപ്പെട്ട ഈ 12-കാരി. ആ കേസിൽ മൊഴി നൽകാനിരിക്കെയാണ് ഈ കൊലപാതകം നടക്കുന്നത്. FIR-ൽ പരാമർശിച്ചിരിക്കുന്ന 4 പ്രതികളും പെൺകുട്ടിയുടെ അയൽവാസികളാണ്. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറയുന്നു. ശനിയാഴ്ചയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൃതദേഹം വീട്ടിൽ കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചത്. വീട്ടുകാർ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ആ കുട്ടിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 4 പേർ ചേർന്നാണ് കുട്ടിയെ ബലാത്സംഗം ചെയ്തതെന്നും ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനാണ് കെട്ടിത്തൂക്കിയതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. പ്രതികളിൽ ഒരാൾ നേരത്തെയും ബലാത്സംഗ കേസിൽ പ്രതിയുമാണ്. ആ കേസിൽ തനിക്ക് അനുകൂലമായി മൊഴി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതി പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നെന്ന് കുടുംബവും പറയുന്നു. ആ കേസിൽ അറസ്റ്റിലായ പ്രതികളെല്ലാം ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നു. അതേസമയം സംഭവത്തിൽ പോലീസ് ഇടപെടുന്നില്ല എന്നാരോപിച്ച് ഭീം ആർമിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും നടന്നു. പ്രതികളെ പിടികൂടുമെന്ന ഉറപ്പ് ലഭിച്ചതിന് ശേഷമാണ് ആ പ്രതിഷേധം അവസാനിച്ചത്. ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള, മുസ്ലിങ്ങൾക്ക് നേരെയുള്ള, ദളിതർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഒരു നിത്യ സംഭവമായി മാറുകയാണ്. 2017-ന് ശേഷം UP-യിൽ ദളിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കടന്നാക്രമണങ്ങൾ വലിയ രീതിയിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയിലധികവും മുഖ്യധാര വാർത്താ മാധ്യമങ്ങളിൽ വരുന്നില്ല. വന്നാൽ തന്നെ ചെറിയൊരു കോളത്തിൽ വളരെ നിസ്സാരവൽക്കരിച്ച രീതിയിലാണ് അത് കാണുന്നത്. ബലാത്സംഗ കൊലകളാണ് ഏറ്റവും അധികം ഈ രീതിയിൽ ഇപ്പോൾ ഉത്തർപ്രദേശിൽ വർദ്ധിച്ചിരിക്കുന്നത്. അതായത് തങ്ങൾക്കെതിരെ ഇര മൊഴി കൊടുക്കരുത് എന്ന ചിന്തയോടെയാണ് ഇത് ചെയ്യുന്നത്. ഇന്ത്യയിലാകെ ദളിതർക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിലെപ്പോഴും മുന്നിൽ നിൽക്കുന്നതും ഇതേ ഉത്തർപ്രദേശാണ്. എന്നാൽ ഇവിടെ മാത്രമല്ല, മധ്യപ്രദേശിലും രാജസ്ഥാനിലും സ്ഥിതി വളരെ മോശമാണ്. ഇന്ത്യയിൽ ഓരോ മണിക്കൂറിലും ദളിതർക്കെതിരായ 6 കുറ്റകൃത്യങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് അതിൽ കൂടുതൽ ആകാനാണ് സാധ്യത. ഉത്തർപ്രദേശിൽ yogiadityanath ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത് 2017-ലാണ്. അന്നു മുതൽ ഇങ്ങോട്ട് ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും പ്രത്യേകിച്ച് ഇരു വിഭാഗങ്ങളിലെയും സ്ത്രീകൾക്കും എതിരായ കടന്നാക്രമണങ്ങൾ ഭയാനകമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിലെ ഹിന്ദി ഹൃദയഭൂമിയുടെ പ്രധാന സംസ്ഥാനമായ UP-യിൽ ന്യൂനപക്ഷ വിരുദ്ധത അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, UP-യിലെ യോഗി സർക്കാർ ഇരകൾക്കൊപ്പമല്ല നിലകൊള്ളുന്നത്, അവർ കുറ്റവാളികൾക്കും ആക്രമണങ്ങൾക്കും ഒപ്പമാണ്. ഞങ്ങൾ ഞങ്ങളുടെ പെൺമക്കളെ തനിച്ച് പുറത്തു പോകാൻ വിടാറില്ല. സാധാരണയായി ഠാക്കൂറുകൾ ഞങ്ങളെ തൊടാർ പോലുമില്ല. എന്നാൽ ബലാത്സംഗം ചെയ്യുന്നതിന് അവർ ഞങ്ങളുടെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോകും. ഒരു ദളിത് സ്ത്രീയുടെ ഈ വാക്കുകൾ മാത്രം മതി അവിടുത്തെ ഭീകരമായ അവസ്ഥ മനസ്സിലാക്കാൻ.